ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാ മേഖലകളെയും റീഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ പ്രധാനപ്പെട്ട ടെക് കമ്പനികളായിട്ടുള്ള Apple, Google, Facebook, Microsoft, Meta ഈ കമ്പനികളെല്ലാം ഹ്യൂജ് എമൗണ്ടാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വരെ എ ഐ ക്യാമറകൾ വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള രാജ്യങ്ങളിൽ എ ഐ മിനിസ്ട്രി വരെ വന്നു കഴിഞ്ഞു. അപ്പോൾ ലോകമെമ്പാടും എ ഐന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കണ്ണടച്ച് തുറക്കുന്ന വേഗതയിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ടെക്നോളജി പെനട്രേഷൻ റേറ്റ് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പേഴ്സണൽ കമ്പ്യൂട്ടറുകൾ വരുന്നത്. ഏകദേശം അൻപത് വർഷത്തോളം എടുത്തു പബ്ലിക്ലി കമ്പ്യൂട്ടറുകൾ യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇന്റർനെറ്റിന്റെ കേസ് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ഇന്റർനെറ്റിന്റെ വേൾഡ് വൈഡ് വെബ് ഇൻവെന്റ് ചെയ്യുന്നത്. അതിനുശേഷം രണ്ടായിരത്തി നാലിലാണ് B S N L broadband publicly available ആക്കുന്നത്. കമ്പ്യൂട്ടറുകളെ അപേക്ഷിച്ച് ഇന്റർനെറ്റിന് അത്രയും സമയം എടുക്കേണ്ടി വന്നിട്ടില്ല പബ്ലിക്ലി അവൈലബിൾ ആവാൻ. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ ജിയോ വന്നതോടുകൂടി ലോ കോസ്റ്റിൽ ഇന്റർനെറ്റ് വൈൽഡ്ലി യൂസ് ചെയ്യാൻ തുടങ്ങി. അൻപത് വർഷം കമ്പ്യൂട്ടറുകൾ എടുത്തെങ്കിൽ ഇരുപത് വർഷം കൊണ്ട് ഇന്റർനെറ്റ് വൈഡ്ലി യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇവിടെയാണ് നമ്മൾ എ ഐയുടെ പെനട്രേഷൻ റേറ്റ് പരിശോധിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ മാസത്തിലാണ് chat G P T launch ചെയ്യുന്നത്. വെറും അഞ്ച് ദിവസം കൊണ്ട് വൺ മില്യൺ യൂസേഴ്സാണ് ചാറ്റ് ജി പി ടി ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇന്ന് chat G P T eight hundred plus million users use ചെയ്യുന്നുണ്ട്. വെറും മൂന്ന് വർഷം കൊണ്ടാണ് ഇത്രയും വലിയൊരു പെനട്രേഷൻ എ ഐയുടെ കേസിൽ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ എ ഐ എല്ലാ മേഖലകളിലും ഇമ്പാക്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മുടെ ഈ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് എ ഐ അക്കൗണ്ടൻസിനെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. My name is Shereef Neikkan. Welcome to this video. ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത്, എ ഐ അക്കൗണ്ടൻസിനെ റീപ്ലേസ് ചെയ്യുമോ? ചെയ്യുകയാണെങ്കിൽ ഏതെല്ലാം മേഖലകളിലാണ് എ ഐക്ക് കടന്നു വരാൻ സാധിക്കുക? രണ്ടാമത്തത്, അക്കൗണ്ടൻസിനെ പൂർണ്ണമായും എന്തുകൊണ്ട് റീപ്ലേസ് ചെയ്യാൻ എ ഐക്ക് കഴിയില്ല? മൂന്നാമതായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഭാവിയിലെ അക്കൗണ്ടന്റ് റോൾ എ ഐ പെർസ്പെക്റ്റീവിൽ എങ്ങനെ മാറാൻ പോകുന്നു. അക്കൗണ്ടൻസ് ജോലികളിൽ ഏറ്റവും ഈസി ആയിട്ട് എ ഐക്ക് റീപ്ലേസ് ചെയ്യപ്പെടാൻ പോകുന്നത് റിപ്പറ്റേറ്റീവായിട്ട് നമ്മൾ അക്കൗണ്ടിങ്ങിൽ ചെയ്യുന്ന ജോലികളാണ്. ഏത് മേഖലയിലാണെങ്കിലും റിപ്പറ്റേറ്റീവായിട്ട് വരുന്ന ടാസ്കുകളെ എ ഐക്ക് റീപ്ലേസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അക്കൗണ്ടിങ് മേഖലയിൽ റിപ്പറ്റേറ്റീവായിട്ട് വരുന്ന ടാസ്കുകളായിട്ടുള്ള ഇൻവോയ്സ് ക്രിയേഷൻ, അതുപോലെ തന്നെ bank reconciliation, data entry, financial statements report generate ചെയ്യുന്നത്, അതുപോലെ തന്നെ ഓഡിറ്റിങ്ങിന്റെ ചില മേഖലകളിലും എ ഐക്ക് കടന്നു വരാൻ സാധിക്കുന്ന മേഖലകളാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ഐനെ സംബന്ധിച്ചിടത്തോളം എ ഐക്ക് ഓരോ ഒരു പാറ്റേൺ ആവശ്യമാണ്. അപ്പോൾ ഒരേ പാറ്റേണിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് എ ഐയുടെ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് എ ഐക്ക് ചെയ്യാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്റർപ്രൈസ് സോഫ്റ്റ്വെയറിലെ ഏറ്റവും വലിയ കമ്പനിയായിട്ടുള്ള എസ് എ പി അഥവാ സാപ്പ് അവരുടെ ഇവന്റിൽ അവർ സാപ്പ് ജൂലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എ ഐ അസിസ്റ്റന്റ് ലോഞ്ച് ചെയ്തു.
S A P, our goal is to make every end user thirty percent more productive. And today, we are very proud that we are making Joule available to you everywhere and giving you answers on everything. Let's show you what this means, starting with Joule Everywhere.
ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ നാച്ചുറൽ ലാംഗ്വേജിൽ, അഥവാ നമ്മൾ ചാറ്റ് ജി പി ടി ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് നാച്ചുറൽ ലാംഗ്വേജ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചാറ്റ് രൂപത്തിൽ നമുക്ക് ടാസ്കുകൾ ചെയ്യിപ്പിച്ചെടുക്കാൻ സാധിക്കും. ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ നമ്മുടെ ക്ലയന്റിന് ഇമെയിൽ അയപ്പിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് എന്റർ ചെയ്യുന്നത്, ബാങ്ക് റീകൺസിലേഷൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ്സ് ജനറേറ്റ് ചെയ്യുന്നത് തുടങ്ങിയ ടാസ്കുകളെല്ലാം എ ഐ റീപ്ലേസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, ഈ ടാസ്കുകളെ ഓട്ടോമേറ്റ് ചെയ്യാനും സാധിക്കും. സാപ്പിന്റെ തന്നെ റോബോട്ടിക് പ്രോസസ് ഓട്ടോമേഷൻ വഴി ഈ ടാസ്കുകളെല്ലാം ഓട്ടോമേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും, ഇൻവോയ്സ് ക്ലയന്റിന് ഓട്ടോമാറ്റിക് ഇമെയിൽ സെൻഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ റിപ്പോർട്ടുകൾ ചാറ്റ് രൂപത്തിൽ നമുക്ക് ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും, അതിനെയും ഓട്ടോമേറ്റ് ചെയ്യാൻ സാധിക്കും. എസ് എ പി ആൾറെഡി ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ള സോഫ്റ്റ്വെയറുകളിലും ഇത് ഉറപ്പായിട്ടും വരും. ഇത്രയും കാലം അക്കൗണ്ടന്റ് ചെയ്തുകൊണ്ടിരുന്ന ജോലികളാണ് ഇതെല്ലാം. ഈ മേഖലകളിലോട്ടെല്ലാം എ ഐ കടന്നു വന്നിട്ടുണ്ട്. എ ഐക്ക് അത് മനുഷ്യർ ചെയ്യുന്നതിനേക്കാളും ആക്യുറേറ്റ് ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഒരു അക്കൗണ്ടന്റ് എന്ന നിലയിൽ നിങ്ങൾ ഈ ടാസ്കുകളെല്ലാമാണ് ചെയ്യുന്നതെങ്കിൽ ഇതെല്ലാം സമീപഭാവിയിൽ തന്നെ എ ഐ ടേക്ക് ഓവർ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത് എ ഐക്ക് എന്തുകൊണ്ട് അക്കൗണ്ടന്റിനെ പൂർണ്ണമായിട്ടും റീപ്ലേസ് ചെയ്യാൻ സാധ്യമല്ല.
അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു ഹ്യൂമൻ ടച്ചാണ്. എന്ന് വെച്ചാൽ നമുക്കറിയാം എ ഐ വർക്ക് ചെയ്യുന്നത് എ ഐൻ്റെ കയ്യിലുള്ള ഡാറ്റ വെച്ചിട്ടാണ്. പക്ഷേ എ ഐയുടെ കയ്യിലില്ലാത്ത പല കാര്യങ്ങളും ആസ് എ അക്കൗണ്ടന്റ് നിങ്ങൾക്കറിയാൻ സാധിക്കും. കമ്പനിക്കുള്ളിൽ എന്ത് സംഭവിക്കുന്നു, കമ്പനിയുടെ പുറത്ത് എന്ത് സംഭവിക്കുന്നു, ഗവൺമെന്റ് തലത്തിലുള്ള റെഗുലേഷൻസുകൾ എന്തൊക്കെയാണ്, ടാക്സ് ലെവലിലുള്ള ചേഞ്ചസ് എന്തൊക്കെയാണ്, ഇതുപോലത്തെ കാര്യങ്ങളൊന്നും എ ഐക്ക് യാതൊരു ഐഡിയ ഇല്ല. അത് എ ഐക്ക് അറിയാത്ത നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും ബിസിനസ്സിനെ ഇമ്പാക്ട് ചെയ്യാൻ കഴിവുള്ള കാര്യങ്ങളാണ്. അപ്പൊ അക്കൗണ്ടന്റ് ആയിട്ടൊരു ഹ്യൂമൻ ടച്ച് വേണം എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും ഇല്ല. അപ്പൊ എ ഐക്ക് സിസ്റ്റമാറ്റിക്കലി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചേക്കും, പക്ഷേ ഒരു സക്സസ്ഫുൾ അക്കൗണ്ടന്റിന് വേണ്ട ഹ്യൂമൻ എലമെന്റ് എ ഐക്ക് നൽകാൻ സാധിക്കില്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പീപ്പിൾ ട്രസ്റ്റ് പീപ്പിൾ എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ബാങ്കിന്റെ വെബ്സൈറ്റുകളിലും അതുപോലെ തന്നെ ചില കമ്പനികളുടെ വെബ്സൈറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് എ ഐ ചാറ്റ് ബോട്ടുകളാണ്. അതായത് നമ്മളത് ചാറ്റ് ചെയ്യുമ്പോൾ അതിന് റിപ്ലൈ നൽകുന്നത് ഒരു ഹ്യൂമൻ അല്ല, അത് കമ്പ്യൂട്ടറാണ്. അത് എ ഐയിൽ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ചാറ്റ് സിസ്റ്റമാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും എത്രത്തോളം അത് ഇൻഎഫിഷ്യൻ്റ് ആണ്. അതിലൊരു ഗ്യാപ്പ് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. നമ്മൾ ചോദിക്കുന്ന കോണ്ടെക്സ്റ്റിലുള്ള ഉത്തരമല്ല പലപ്പോഴും നമുക്കത് തിരിച്ചു തരാറ്. അതിൻ്റെ കാരണം വളരെ സിമ്പിളാണ്. കാരണം ആ ചാറ്റ് ബോട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രമേ അത് നൽകാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അതേസമയം നമ്മൾ ചാറ്റ് ചെയ്യുന്നത് വേറൊരു ഹ്യൂമനോടാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെയാണ് അക്കൗണ്ടന്റിന്റെ കേസിലും നമ്മളെ ക്ലയൻസ് എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് എ ഐനോട് സംസാരിക്കുന്നതിനേക്കാളും ആസ് എ ഹ്യൂമൻ അക്കൗണ്ടന്റിനോട് സംസാരിക്കുന്നതാണ്. അതാണ് അവർക്ക് കൂടുതൽ കംഫർട്ടബിൾ. അപ്പോൾ പ്രധാനമായിട്ടും ആ ഒരു ഹ്യൂമൻ ഫാക്ടർ നിലനിൽക്കുന്നത് കൊണ്ട് അക്കൗണ്ടന്റ് പ്രൊഫഷൻ എ ഐക്ക് കംപ്ലീറ്റ്ലി റീപ്ലേസ് ചെയ്യാൻ സാധ്യമല്ല. മൂന്നാമതായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് അക്കൗണ്ടന്റ് പ്രൊഫഷൻ റോൾ എങ്ങനെയാണ് എ ഐ കാലത്ത് ചേഞ്ച് ചെയ്യപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഭാവിയിലെ അക്കൗണ്ടന്റുകൾക്ക് റിപ്പറ്റേറ്റീവ് ആയിട്ടുള്ള ടാസ്കുകളുടെ ഫോക്കസ് കുറയുകയും ഇതുപോലത്തെ ടാസ്കുകളെല്ലാം എ ഐക്ക് ടേക്ക് ഓവർ ചെയ്യാൻ സാധിക്കുമ്പോൾ, അപ്പോൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന അക്കൗണ്ടന്റുകൾക്ക് തീർച്ചയായിട്ടും അവരുടെ role data entry, report creation എന്നിവയിൽ നിന്നും കുറച്ചുകൂടിയും സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിക് അഡ്വൈസർ റോളിലോട്ട് അവർക്ക് മാറേണ്ടതായിട്ടുണ്ട്. അവരവരുടെ ഫോക്കസ് കൂടുതൽ ഡാറ്റിനെ ഡാറ്റ എൻട്രിക്ക് പകരം ഡാറ്റിനെ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഈ ഡാറ്റ ഇൻ്റർപ്രറ്റ് ചെയ്തിട്ട് കമ്പനിക്ക് ബെനിഫിറ്റ് ആവുന്ന രീതിയിലുള്ള ഡിസിഷൻസുകൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് കമ്പനിയെ ഹെൽപ്പ് ചെയ്യുന്നതിലോട്ടും അവർ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടതായിട്ട് വരും. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അവർ എ ഐനെ അഡാപ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും, അപ്സ്കില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്, അപ്ഡേറ്റഡ് ആവേണ്ടതായിട്ടുണ്ട്. അവരുടെ ജോബിനെ ഹെൽപ്പ് ചെയ്യുന്ന എ ഐ ടൂളുകൾ അവർക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ആ ടൂളുകൾ അവർ ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. എ ഐനെ നമ്മളൊരു ത്രെട്ടായിട്ട് കാണാതെ അതിനെ ഒരു പാർട്ട്ണറായിട്ട് കാണണം. അങ്ങനെ എ ഐനെ ഒരു പാർട്ട്ണറായിട്ട് കാണുക വഴി നമുക്ക് നമ്മുടെ സമയം കൂടുതൽ ലാഭിച്ചുകൊണ്ട് ആ സമയം നമ്മൾ കൂടുതൽ സ്ട്രാറ്റജിക്കായിട്ട് സ്ട്രാറ്റജിക് അഡ്വൈസസ് കൊടുക്കുന്ന രീതിയിലോട്ട് നമ്മുടെ റോളിനെ നമ്മൾ മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. ഒരു ഹയർ ലെവൽ പിക്ചർ നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഒന്ന് സമ്മറൈസ് ചെയ്യാം. ആൾറെഡി എല്ലാ മേഖലകളിലും എ ഐയുടെ ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അക്കൗണ്ടന്റ് മേഖലകളെയും അത് ബാധിക്കും. ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്ന റിപ്പറ്റേറ്റീവായിട്ട് ചെയ്യുന്ന ടാസ്കുകളെ എ ഐ റീപ്ലേസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞു. പക്ഷേ കംപ്ലീറ്റ്ലി അക്കൗണ്ടന്റുകളെ എ ഐക്ക് റീപ്ലേസ് ചെയ്യാൻ സാധ്യമല്ല. കാരണം ഒരു ഹ്യൂമൻ ടച്ച് ഈ ഒരു മേഖലയിൽ തീർച്ചയായിട്ടും അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ നമ്മൾ ഭാവിയിലെ അക്കൗണ്ടന്റ് റോൾ എങ്ങനെ മാറ്റപ്പെടുമെന്നുള്ളതും നമ്മൾ പരിശോധിച്ചു. അപ്പോൾ ഇതിന്റെ ഒരു മൊത്തത്തിലുള്ളൊരു കൺക്ലൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എ ഐക്ക് അക്കൗണ്ടന്റുകളെ പൂർണ്ണമായിട്ടും റീപ്ലേസ് ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ എ ഐ അറിയുന്ന അക്കൗണ്ടന്റുകൾക്ക് എ ഐ അറിയാത്ത അക്കൗണ്ടന്റുകളെ ഭാവിയിൽ റീപ്ലേസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.